C P Radhakrishnan N D A സ്ഥാനാർത്ഥി ഉപരാഷ്ട്രപതിയായി, പുതിയ ഉപരാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. നാനൂറ്റി അൻപത്തിരണ്ട് വോട്ടുകൾ നേടിയാണ് വിജയിച്ചിരിക്കുന്നത്.
एक सेकेंड।
മുന്നൂറ് വോട്ടുകളാണ് എതിർ സ്ഥാനാർത്ഥി INDIA സഖ്യത്തിന്റെ സുദർശൻ റെഡ്ഡി നേടിയിരിക്കുന്നത്. സി പി രാധാകൃഷ്ണൻ അങ്ങനെ രാജ്യത്തിന്റെ പുതിയ ഉപരാഷ്ട്രപതിയായി മാറുകയാണ് തെരഞ്ഞെടുക്കപ്പെടുന്ന.
श्री बुच्ची रेड्डी सुदर्शन रेड्डी को तीन सौ प्रथम वरीयता के मत प्राप्त हुए और श्री सी पी राधाकृष्णन को चार सौ बावन प्रथम वरीयता के मत प्राप्त हुए।
അതിന്റെ തെരഞ്ഞെടുപ്പിന്റെ പ്രക്രിയകൾ, വോട്ടെണ്ണൽ ഫലപ്രഖ്യാപനമാണ് ഇപ്പോൾ നടത്തിയത്. പി ബസന്തുണ്ട്. ബസന്ത്, അങ്ങനെ മികച്ച വിജയം കൈവരിച്ചിരിക്കുന്നു എൻ ഡി എ സ്ഥാനാർത്ഥി. കൂടുതൽ വിവരങ്ങൾ.
चूंकि श्री सी पी राधाकृष्णन को अपेक्षित कोटे से अधिक वरीयता के मत प्राप्त हुए, इसलिए राष्ट्रपति और उपराष्ट्रपति निर्वाचन नियम उन्नीस सौ बहत्तर के नियम गठित राष्ट्रपति और उपराष्ट्रपति निर्वाचन अधिनियम उन्नीस सौ बावन
ആ, പ്രതീക്ഷ, ഇപ്പോൾ ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു, പ്രതിപക്ഷത്ത് നിന്ന് കൂടുതൽ വോട്ടുകൾ സി പി രാധാകൃഷ്ണൻ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് സുദർശൻ റെഡ്ഡിക്ക് ആകെ ലഭിച്ചത് മുന്നൂറ് വോട്ട് എന്നുള്ളൊരു കണക്കാണ് ഇപ്പോൾ വരുന്നത്. മുന്നൂറ്റി പതിനഞ്ച് വോട്ടുകൾ വന്നു. അതായത് നേരത്തെ ജയറാം രമേശ് അവകാശപ്പെട്ടത് വലിയ തോതിലുള്ള ഒരു നേട്ടം എന്നുള്ള നിലയ്ക്കാണ്.
की धारा ग्यारह पंद्रह
അതായത് പ്രതിപക്ഷത്ത് നിന്ന് നൂറ് ശതമാനം voting ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ജയറാം രമേശ് പറഞ്ഞത്.
मैं पी सी मोदी उपराष्ट्रपति निर्वाचन दो हज़ार अधिकारी द्वारा घोषित करता हूं कि श्री सी पी राधाकृष्णन भारत के उपराष्ट्रपति के विधिवत निर्वाचित हुए हैं।
അതായത് മുന്നൂറ്റി പതിനഞ്ച് പേരോളം വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. മുന്നൂറ്റി പതിനഞ്ച് പ്രതിപക്ഷ എം പിമാരും വോട്ട് ചെയ്തു. ഇത് നൂറ് ശതമാനം വിജയമാണ് എന്നുള്ള തരത്തിലായിരുന്നു ജയറാം രമേശിൻ്റെ അവകാ അവകാശവാദം. പക്ഷേ ഇപ്പോൾ സുദർശൻ റെഡ്ഡിക്ക് കിട്ടിയ മുന്നൂറ് വോട്ടുകളുടെ കഥ നോക്കുകയാണെങ്കിൽ പതിനഞ്ച് വോട്ടുകളെങ്കിലും കുറഞ്ഞത് പിന്നെ NDA സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണൻ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും പ്രതിപക്ഷത്ത് വലിയ ചർച്ചകൾ ഇനി വരാൻ പോകുന്നു, ഇന്ത്യൻ രാഷ്ട്രീയത്തിലും വലിയ ചർച്ചകൾ വരാൻ പോകുന്നു എന്നുള്ളതാണ്. എവിടെ നിന്നാണ് വോട്ട് പോയത് എന്നുള്ളതാണ് ഇനി അറിയേണ്ടത് സി പി രാധാകൃഷ്ണൻ. അതേസമയം ഏകദേശം നാനൂറ്റി അൻപത്തി രണ്ട് വോട്ടുകൾ സി പി രാധാകൃഷ്ണൻ ലഭിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ കൂടുതൽ വോട്ടുകൾ അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ ഏകദേശം അൻപതോളം വോട്ടുകൾ പല സ്ഥലത്ത് നിന്ന് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ കോയമ്പത്തൂരിൽ നിന്നും രണ്ട് തവണ എം പി ആയിട്ടുള്ള സി പി രാധാകൃഷ്ണൻ അങ്ങനെ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി സ്ഥാനമായി മാറുന്നു എന്നുള്ളതാണ്. അദ്ദേഹം ഇപ്പോൾ ഈ ഡൽഹിയിലുണ്ട്, മഹാരാഷ്ട്ര സദനിലാണ് താമസിക്കുന്നത്. അദ്ദേഹം മഹാരാഷ്ട്ര ഗവർണറാണ്. സ്വാഭാവികമായിട്ടും ആ സ്ഥാനം രാജിവെച്ച് അദ്ദേഹം ഉപരാഷ്ട്രപതിയായി ഇനി ഇന്ത്യയിലെ ഉപരാഷ്ട്രപതിയായി മാറുകയാണ്. പക്ഷേ ഇതിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ വിഷയം എന്ന് പറയുന്നത് പ്രതിപക്ഷത്ത് നിന്ന് വോട്ട് ചോർന്നു എന്നുള്ളതാണ്. സുദർശൻ റെഡ്ഡിയെ മത്സരിപ്പിക്കാൻ INDIA സഖ്യം തീരുമാനിക്കുമ്പോൾ
ബസന്ത്, അങ്ങനെയെങ്കിലും ഒരു മികച്ച സ്ഥാനാർത്ഥി തന്നെ ഇറക്കാൻ കഴിഞ്ഞു INDIA സഖ്യത്തിന്റെ. അപ്പോൾ ആ അവകാശവാദങ്ങൾ പ്രതിപക്ഷ നിരയിൽ ഒരു വിള്ളൽ ഉണ്ടാകുമ്പോൾ അത് വരും ദിവസങ്ങളിൽ വലിയൊരു ചൂടേറിയ ചർച്ചകൾക്ക് വഴിവെക്കും. മാത്രമല്ല, ആധികാരിക വിജയം NDA എക്ക് അവകാശപ്പെടാൻ കൂടി കഴിഞ്ഞ ഒരു സാഹചര്യം കൂടി ഉണ്ടാവുകയാണ്, ഉരുത്തിരിയുകയാണ്.
തീർച്ചയായും ക്രോസ് voting നടന്നു എന്നുള്ളത് മാത്രമല്ല, സി പി രാധാകൃഷ്ണനെ മത്സരിച്ചപ്പോൾ മത്സരിപ്പിച്ചപ്പോൾ പറഞ്ഞത് തമിഴ് വംശജനെ മത്സരിപ്പിക്കുന്നു എന്നുള്ളതാണ്. തമിഴനെ മത്സരിപ്പിക്കുന്നു അല്ലെങ്കിൽ തമിഴ്നാട്ടുകാരനെ മത്സരിപ്പിക്കുന്നു എന്നുള്ളത് കൊണ്ട് പ്രതിപക്ഷ സ്ഥാനാർത്ഥിയും തമിഴ്നാട്ടുകാരനായിരിക്കണമെന്ന സി പി എമ്മിലെ തമിഴ്നാട്ടിൽ നിന്നുള്ള എം പിമാർ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അത്തരത്തിലൊരു സമ്മർദ്ദം ഉയർന്നു വരികയും ചെയ്തിരുന്നു. അല്ലെങ്കിൽ തമിഴ് തമിഴ്നാട്ടിൽ നിന്നുള്ള വോട്ടുകൾ പിളരാനുള്ള ക്രോസ് വോട്ടിങ്ങിനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ളതാണ് അന്ന് വന്ന ഉയർന്നു വന്ന വാദം. പക്ഷേ ആ ഒരു തമിഴ്നാട്ടിൽ നിന്ന് തന്നെ ഒരാൾ വേണം എന്നുള്ളൊരു ആവശ്യത്തോട് മമതാ ബാനർജി മുഖം തിരിഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യം വന്നു. Congress ഇനുള്ളിൽ തന്നെ അത്തരത്തിലൊരു അനുകൂലമായ ഒരു നിലപാടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ആ, സുദർശൻ റെഡ്ഡിയെ സ്ഥാനാർത്ഥിയായിട്ട് കൊണ്ടുവരുന്നത് Congress ഇൻ്റെ ആ, തെലങ്കാന സർക്കാരിൻ്റെ കൂടി ആ, പിന്തുണയോടുകൂടിയാണ്. അതായത് തെലങ്കാനയിലെ ആ, പിന്നെ ജാതി സെൻസസ് അല്ലെങ്കിൽ ജാതി സർവേ നടത്തിയത് ആ, ജസ്റ്റിസ് b sudershan reddy മുന്നോട്ട് വെച്ച ഒരു ഫോർമുലയുടെ അടിസ്ഥാനത്തിലാണ്, അല്ലെങ്കിൽ അദ്ദേഹം നേതൃത്വം നൽകിയ ഒരു വർക്കിംഗ് ഗ്രൂപ്പിൻ്റെ ഒരു ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ആ, സുദർശൻ റെഡ്ഡിയെ മുന്നോട്ട് വെക്കുമ്പോൾ ആ, INDIA സഖ്യം കണക്ക് കൂട്ടിയിരുന്നത് മറ്റു ചിലതായിരുന്നു. അതായത് ആന്ധ്ര എം പിമാരുടെ ഇടയിൽ വിള്ളൽ വിള്ളലുണ്ടാക്കാൻ കഴിയും, തെലങ്കാന ആന്ധ്ര എം പിമാരുടെ ഇടയിൽ വിള്ളലുണ്ടാക്കാൻ കഴിയും പ്രതിപക്ഷത്തുള്ള, അതായത് BJP യിലെയും അതോടൊപ്പം തന്നെ തെലുഗുദേശം, B Y S R Congress തുടങ്ങിയ പാർട്ടികളിൽ നിന്നുള്ള ആന്ധ്ര എം പിമാരുടെ അല്ലെങ്കിൽ തെലങ്കാന എം പിമാരുടെ ഇടയിൽ നിന്ന് വിള്ളലുണ്ടാക്കാൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയാണ്. പക്ഷേ അതുപോലും അസ്ഥാനത്താകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത് എന്ന് വേണമെങ്കിൽ പറയാം. രണ്ട് കാര്യമാണ്. ഒന്ന്, Congress ഔദ്യോഗികമായി തന്നെ അവകാശപ്പെട്ടത് മുന്നൂറ്റി പതിനഞ്ച് എം പിമാരും വോട്ട് ചെയ്തു, ഇത് നൂറ് ശതമാനം ഞങ്ങളുടെ ഐക്യത്തിൻ്റെ പ്രതീകമാണ് എന്ന് പറഞ്ഞിടത്താണ് പതിനഞ്ച് വോട്ടുകൾ കാണാതാകുന്ന ഒരു സാഹചര്യം വരുന്നത്. മുന്നൂറ് വോട്ടുകൾ മാത്രമേ സുദർശൻ റെഡ്ഡിക്ക് ലഭിച്ചിട്ടുള്ളൂ. അപ്പോൾ പതിനഞ്ച് വോട്ടുകൾ പ്രതിപക്ഷത്ത് നിന്ന് ചോർന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കൂടുതൽ വോട്ടുകൾ പോൾ ചെയ്യാൻ രാധാകൃഷ്ണന് കഴിയുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്.
ശരി ശരി ബസന്താണ് വിവരങ്ങൾ നൽകിയത്. INDIA യുടെ പതിനേഴാമത് ഉപരാഷ്ട്രപതിയായി അങ്ങനെ NDA യുടെ cp radhakrishnan തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. നാനൂറ്റി അൻപത്തിരണ്ട് വോട്ടിന്റെ മികച്ച വിജയമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്.